മമ്മൂട്ടി, മഹാനടൻ മമ്മൂട്ടി തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ, സതീർത്ഥ്യനെ, സഹോദരനെ, സഖാവിനെ കാണാനായി എത്തിയ ആ നിമിഷമാണ് നമ്മൾ കണ്ടത്. മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും കണ്ടനാട്ടെ ശ്രീനിവാസന്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസനും വിമലയ്ക്കുമൊപ്പം ഇപ്പോൾ മമ്മൂട്ടിയും സുൽഫത്തുമുണ്ട്. അഴകിയ രാവണനും അതുപോലെ തന്നെ മഴയെത്തും മുമ്പേയും കഥ പറയുമ്പോഴുമടക്കം മമ്മൂട്ടി അഭിനയിച്ച പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ ശ്രീനിവാസന്റെ സാന്നിധ്യമോ ശ്രീനിവാസന്റെ കഥയും തിരക്കഥയുമുള്ള ചിത്രങ്ങളുണ്ട്, ഒപ്പം അഭിനയിച്ച ചിത്രങ്ങളുണ്ട്. മമ്മൂട്ടി, മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടി സുഹൃത്തിന്, സതീർത്ഥ്യന് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയ ആ ദൃശ്യങ്ങളാണ് കണ്ടത്. മമ്മൂട്ടി, മലയാളത്തിന്റെ മഹാനടൻ, മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ അശോക് കുമാറിനെയും ബാലനെയും ഓർമ്മയുണ്ടാവും. അശോക് കുമാറിനെ കണ്ട് കണ്ണീരണിഞ്ഞ നീ ഇപ്പോഴും എന്നെ ഓർത്തിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച ബാലൻ, അങ്ങനെ അശോക് കുമാർ ബാലനെ കാണാൻ ബാലന്റെ വീട്ടിലെത്തിയ കഥ പറയുമ്പോൾ എന്ന സിനിമ ഓർമ്മയുണ്ടാവും. മമ്മൂട്ടിയും ശ്രീനിവാസനും അഭിനയിച്ച ആ സിനിമ. അതുപോലെ ഇതാ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിക്കാൻ കണ്ടനാട്ടെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ച് പ്രിയപ്പെട്ട സുഹൃത്താണ് എന്ന് മാത്രമല്ല, വ്യക്തിപരമായി കൂടി മമ്മൂട്ടിയും ശ്രീനിവാസനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവരുടെ അടുത്ത ബന്ധം സൂചിപ്പിക്കുന്ന പല കാര്യങ്ങൾ പിന്നീട് സൂചിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. ഈ കഥ പറയുമ്പോൾ സിനിമയിലെ ചില മൊമെന്റ്സ് എങ്കിലും, മൊമെന്റ്സ് അല്ല, അതിൻ്റെ ത്രെഡിലെ ചില കാര്യങ്ങളെങ്കിലും മമ്മൂട്ടിയുമായി കൂടിയുള്ള വ്യക്തിബന്ധത്തിൻ്റെ അതിൻ്റെ കൂടി സൂചകങ്ങളുള്ളതാണെന്ന് Sreenivasan പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായും ഒരു കഥയാണ് അല്ലെങ്കിൽ ഭാവനയാണ് എങ്കിൽ പോലും.